നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. നമ്മൾ മനസ്സിൽ കരുതുന്ന ഏതൊരു കാര്യത്തിനും ഏതൊരു പ്രശ്നത്തിനും ഒരു ആൻസർ വന്നിട്ട് ഉടനെ തന്നെ കിട്ടുന്ന, നമ്മുടെ കണ്ണാലെ തന്നെ അതിൻ്റെ ആൻസർ കാണാൻ പറ്റുന്നത് പോലെ സൂപ്പറായ ഒരു സസ്പെൻസാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ മീൻസ് നിങ്ങൾക്ക് ഒത്തിരി ഹാപ്പിനെസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഈ കാര്യം നിങ്ങളോട് പറയുന്നത് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കേ മനസ്സിലാവും എൻ്റെ ഹാപ്പിനെസ്സിൻ്റെ കാരണം എന്താണെന്ന്. നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഇത് വന്നിട്ട് എൻ്റെ ഗുരുജി, അതായത് വരാഹി അമ്മയുടെ ഉപാസന എടുത്ത് ദീക്ഷ സ്വീകരിച്ചത് ഞാൻ ഗുരുജിയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ അടുത്ത കുറച്ച് നാളുകൾക്ക് മുന്നേ സന്ധിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നോട് വജ്രകോശത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ചാനലിൽ മുന്നേ തന്നെ ഞാൻ വജ്രകോശത്തെപ്പറ്റി പല വീഡിയോസും പോസ്റ്റ് ചെയ്തിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹം അപ്പോൾ പറഞ്ഞത്, അമ്മയെക്കുറിച്ചുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത് നല്ല ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം വേറൊന്നുകൂടെ പറഞ്ഞു, വജ്രകോശം എന്നതെപ്പറ്റി ഇനിയും സീക്രട്സ് നിറയെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതെനിക്ക് പകർന്നു തന്നത്. വജ്രകോശം ചൊല്ലുന്നത് മാത്രമല്ലാതെ ഇതുപോലെ ഒരു കാര്യം ചെയ്ത് നിങ്ങളുടെ കയ്യിലും വച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾ എന്താഗ്രഹിച്ച് ആശിച്ച്, അതായത് മനസ്സിൽ കരുതി ഈ കാര്യം നിങ്ങൾ ചെയ്ത് വച്ചാലും ഒരു അര നിമിഷത്തിൽ, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു നിമിഷത്തിൽ, അത്രയും കൂടെ വേണ്ട, അര നിമിഷത്തിൽ തന്നെ നിങ്ങൾക്കൊരു റിപ്ലൈ അതിന് കിട്ടിയിരിക്കും. അത്രയ്ക്കും പവർഫുള്ളായ ഒരു വരാഹിയമ്മയുടെ വിഷയം എന്ന് തന്നെ ഇതിനെ പറയാം. ഇതിന് വന്നിട്ട് അത്രയ്ക്കും ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. തീർച്ചയായും ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തോളൂ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞായിരുന്നു. നിങ്ങൾക്കറിയാലോ, എനിക്കറിയുന്ന കാര്യങ്ങൾ, പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതായത് വജ്രകോശം എന്ന വാക്ക് നമ്മൾ സാധാരണമായിട്ട് പറയും. ആ വാക്കിന് വന്നിട്ട് എത്ര ഒരു ശക്തി ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പുതുതായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഇപ്പോൾ വജ്രകോശം എന്ന വാക്ക് വന്നിട്ട് നമ്മളൊരു ഡ്രോയിങ് ചെയ്തിട്ട് ആ വാക്ക് നമ്മൾ എഴുതി വയ്ക്കുമ്പോൾ നമ്മൾ എന്ത് കരുതി ആ വിഷയം ചെയ്യുന്നുവോ അതിന് കിട്ടുന്ന റിസൾട്ട് എന്നത് ഒരു അര നിമിഷത്തിനുള്ളിൽ നമുക്കതിനുള്ള ഫീഡ്ബാക്ക് വന്ന് കിട്ടിയിരിക്കും. നിറയെ ഒരുപാട് കാര്യത്തിന് ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. കുറേ പേർക്ക് ഞാനിത് പകർന്നു കൊടുത്തിട്ട് നല്ല ഫലം അവർക്ക് കിട്ടിയെന്ന് എന്നെ അറിയിച്ചിരുന്നു. അതിലും സന്തോഷം. അതുപോലെ തന്നെ എല്ലാ പേർക്കും ഈ അറിവ് ഞാൻ പകർന്നു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഗുരുജി എന്നാൽ അദ്ദേഹത്തിൻ്റെ അറിവ് അപാരമാണ്. അതിൻ്റെ മുന്നിൽ നമിച്ച് ആ അറിവ് ഞാൻ പകർന്നു. അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. എങ്ങനെയാ ഈ മെത്തേഡെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കുക. ഇതുപോലെ ഒരു വെള്ള paper, A four size white paper എടുക്കുക. ലൈനിടാത്ത പേപ്പർ ആയിരിക്കണം. ഇതിന് യൂസ് ചെയ്യേണ്ട പെന്ന് റെഡ് കളർ പെന്നാണ്. അത് മാർക്കറോ സ്കെച്ച് പെന്നോ നോർമൽ പെന്നോ ഏത് വേണേലും എടുത്തോളുക. ഇനി ഈ വെള്ള പേപ്പറിലേക്ക് നിങ്ങളൊരു ത്രികോണം, ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. കാണുന്നുണ്ടല്ലോ, ഈ ട്രയാങ്കിൾ വരച്ചല്ലോ. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത്, അതായത് ഫസ്റ്റിൽ മേൽമുന, അവിടെ ഒരു പിറയുടെ ഷേപ്പിൽ വരയ്ക്കണം. നോക്കൂ. ഇനി താഴെ രണ്ട് കോർണർ ഉണ്ടല്ലോ, ട്രയാങ്കിൾ ആണല്ലോ, മേലെ ഒന്ന് താഴെ രണ്ട്. താഴത്തെ രണ്ട് കോർണറിലും ഇതുപോലെ പിറ ഷേപ്പിൽ വരയ്ക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് വന്ന് വരച്ചിട്ട് ഇതിലൊരു വിഷയം നിങ്ങൾ ചെയ്യണം. ഇത് നോക്കൂ, നമ്മൾ മുക്കോണം വരച്ചല്ലോ, എന്നിട്ട് മൂന്ന് കോർണറിലും വന്നിട്ട് പിറയും വരച്ചു. ഇനി അടുത്ത പടി എന്താ വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് സ്ട്രെയിറ്റായിട്ട് രണ്ട് ലൈൻ വരയ്ക്കുക, കോഡ് കൊടുക്കുക. നിങ്ങൾ ഞാൻ പറയുന്ന പ്രൊസീജിയർ അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. വര വരച്ചല്ലോ, ഫസ്റ്റ് മുക്കോണം, then മൂന്ന് കോർണറിലും പിറ, അത് കഴിഞ്ഞിട്ട് നടുക്കായിട്ട് രണ്ട് ലൈന്. ഇതിനപ്പുറം നമ്മൾ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യേണ്ടത് ഏഞ്ചൽ നമ്പറാണ്. ഒരു ഏഞ്ചൽ നമ്പരും വരുന്നുണ്ട്. ട്രിപ്പിൾ ഫൈവ്, അഞ്ച് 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 എന്ന ഏഞ്ചൽ നമ്പർ ആ പിറയ്ക്കുള്ളിൽ പിന്നെ സ്ട്രെയിറ്റ് കോഡിൽ എല്ലാം എഴുതണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് അതിൻ്റെ മൂന്ന് കോർണറിലും ഒരു പിറയിടുക. പിറയിട്ടിട്ട് നടുക്കായിട്ട് രണ്ട് ലൈൻ വരയ്ക്കുക. എന്നിട്ട് നമ്മുടെ അതിശക്തമായ ഏഞ്ചൽ നമ്പറായ ട്രിപ്പിൾ ഫൈവ് ഇതിൻ്റെ ഓരോ പിറയിലും ഈ ലൈനിലും എഴുതുക. ഇത്രയും എഴുതിയല്ലോ. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് നടുക്കായിട്ട് വജ്രഘോഷവും എഴുതുക. ഇതെല്ലാം ചെയ്യുമ്പോളേ തന്നെ വരാഹി അമ്മയോട് ഭക്തിയോടുകൂടി നിങ്ങൾ എന്താണോ ആവശ്യം, എന്ത് കരുതി ഇത് ചെയ്യുന്നുവോ അതിനുള്ള സൊല്യൂഷൻ എനിക്ക് തരണമേ അമ്മയെന്ന് അപേക്ഷിക്കുക. എന്താണ് വരാഹി അമ്മയോട് നമ്മളൊരു വഴി കാണിച്ചു തരാൻ വേണ്ടി പറയുന്നതെന്നാൽ, നിറയെ പേർക്ക് പ്രശ്നമായിരിക്കും, അവർക്ക് പക്ഷേ ഒരു വഴി അറിയില്ല, വഴി തെളിഞ്ഞ് കിട്ടില്ല, അവരങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഒരു പ്രോബ്ലം അത് എന്തെന്നാൽ അതിനായിട്ട് അവർക്ക് സ്റ്റെപ്പ് എടുക്കാൻ അറിയില്ല. അവരുടെ പ്രോബ്ലം മനസ്സിൽ വെച്ചിട്ട് അവരങ്ങനെ ഇരിക്കും, കണ്ണ് കെട്ടി കാട്ടിൽ കൊണ്ടുപോയി വിട്ടതുപോലെയുള്ള ഒരു അവസ്ഥയിലിരിക്കും. അങ്ങനെ സൊല്യൂഷൻ അറിയില്ല, ഇങ്ങനെ ചെയ്യൂ എന്ന് ഒരു ഹിന്റ് കിട്ടിയാൽ മതി, ഞാൻ അത് ചെയ്തോളാം, എന്ത് ചെയ്യണമെന്നേ അറിയാതെ മൈൻഡ് ബ്ലാങ്കായിട്ടിരിക്കുന്നു. ഈ മൈൻഡ് സെറ്റിലിരിക്കുന്ന നിറയെ പേരുണ്ടാവും, ഉണ്ടാവുമെന്നല്ല ഉണ്ട്. ഇത് വന്നിട്ട് ഒരു സൊല്യൂഷൻ പ്രൊവൈഡർ മാതിരി നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഇത് തന്നിരിക്കും. വരാഹി അമ്മ എന്നാൽ പല പ്രോബ്ലത്തിനും തീർപ്പ് കൽപ്പിക്കുന്ന മഹാശക്തി. അതുപോലെ ഈ വിഷയം വന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് കരുതി നിങ്ങൾ ഇത് ചെയ്യുന്നുവോ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ബദൽ രൂപമായും വരാം. അത് മാത്രമല്ല, ആ വിഷയം നിങ്ങൾക്ക് നടത്തിയും തരാം. അങ്ങനെ ഒരു വിഷയം വന്നിട്ട് മാജിക് പോലെ നടക്കുമെന്നാണ് ഗുരുജി എന്നോട് പറഞ്ഞത്. സോ ഇത് വരച്ച് ഉടനെ നിങ്ങൾ പേഴ്സിൽ വച്ചോളുക. ഇത് വന്നിട്ട് ചില പേര് ലാമിനേറ്റ് ചെയ്തും പേഴ്സിൽ വയ്ക്കാറുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇത് നിങ്ങൾ പേഴ്സിൽ വെച്ചോളുക. അത്രയ്ക്കും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും എന്നാണ് ഗുരുജി എന്നോട് പറഞ്ഞത്. ഞാനിത് പകർന്നു കൊടുത്ത പലർക്കും ഇത് ചെയ്ത് വച്ചിട്ട് മാജിക് പോലെ കാര്യം നടക്കുന്നു എന്നാണ് അവരെനിക്ക് അപ്ഡേഷൻ തന്നത്. അത് പറഞ്ഞപ്പോഴേ എനിക്ക് ഒത്തിരി ഹാപ്പിയായി. കാരണം ഒരു ചില പേര് അവരവർക്ക് അറിയുന്ന സീക്രട്സ് വെളിയിലാരോടും പറയാറില്ല. എന്നാൽ നാല് പേരിൽ പോയി നന്മ ചേരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം നിങ്ങളൊരു മന്ത്രവും കൂടി ചൊല്ലണം, എങ്കിൽ മാത്രമേ അതിന് പൂർണ്ണത വരികയുള്ളൂ. മന്ത്രം എത്ര തവണ ചൊല്ലണം വെച്ചാൽ കുറഞ്ഞത് പതിനൊന്ന് തവണ ചൊല്ലുക. കൂടുതൽ നാൽപ്പത്തിയെട്ട്, നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട്, അത് നിങ്ങളുടെ സമയം പോലെ ചൊല്ലാവുന്നതാണ്. ആ മഹാമന്ത്രം ഇതാണ്: ഓം ശ്രീ മഹിഷവാഹനവരാഹി നമഃ.
ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഓം ശ്രീ മഹിഷവാഹനവരാഹ്യൈ നമഃ. ഒത്തിരി പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രവും വഴിപാടുമാണിത്. ഇനി ഇത് ഏത് ടൈമിൽ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് ഏത് സമയത്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ ഒരു നല്ല വിഷയം സ്റ്റാർട്ട് ചെയ്യണമെന്നാൽ നേരവും കാലവും ഒന്നും നോക്കേണ്ട, ഉടനെ തന്നെ അത് ചെയ്യണം. പിന്നെ ഇന്നേക്ക് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടേൽ ഇത് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളിത് ചെയ്തോളുക. നല്ല ഒരു റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തിനു വേണ്ടി എന്ത് മനസ്സിൽ കരുതി ഇത് എഴുതുന്നുവോ ആ വിഷയത്തിന് ഒരു സൊല്യൂഷൻ കിട്ടും, അല്ലെങ്കിൽ ആ കാര്യം തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ ഒരു കാര്യം നടന്നു കിട്ടും എന്നതാണ് ഇവിടെ സ്പെഷ്യലായ ഒന്ന്. ഇത് ആർക്ക് വേണേലും എന്ത് കാര്യത്തിന് വേണേലും ചെയ്യാവുന്നതാണ്. എന്ത് പ്രോബ്ലമാണോ അത് പരിഹരിച്ച് കിട്ടുന്നതാണ്. എന്താഗ്രഹമാണോ അത് നേടിത്തരുന്നതാണ്. അതുപോലെ തന്നെ പോക്കറ്റിലോ പേഴ്സിലോ ഇത് വച്ചിരിക്കുന്നു, അഴുക്കായി പോയി, കറയായി പോയി, എത്ര നാൾ വയ്ക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരാം. ഒത്തിരി നാൾ വച്ചേക്കാം. കയ്യിലിരുന്നാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ വിഷയവും പോസിറ്റീവായിട്ട് നടന്നു കിട്ടും. നിങ്ങൾ വെളിയിൽ പോകുമ്പോൾ ഒരു ന്യൂ പേപ്പറിൽ എഴുതിക്കൊണ്ട് പോകാം. അതല്ലാച്ചാൽ ഒന്ന് തന്നെ എഴുതിയത് എപ്പോഴും പേഴ്സിൽ വച്ചേക്കാം. ഓരോ ഓരോ വിഷയത്തിനും പറഞ്ഞ് ഇൻസ്റ്റൻ്റായിട്ട് അപ്പപ്പോൾ ഇത് എഴുതി യൂസ് ചെയ്യാം. പുതിയ ഒരു പേപ്പർ എടുത്ത് പുതിയതായിട്ട് വരച്ച് ഏത് വിഷയം നടക്കണമെന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ച് ഇൻസ്റ്റൻ്റായിട്ട് ഇത് ചെയ്ത് വയ്ക്കാവുന്നതാണ്. പേഴ്സിലും വയ്ക്കാം, പോക്കറ്റിലും വയ്ക്കാം, ബാഗിലും വയ്ക്കാം. എവിടെ വേണേലും നിങ്ങൾ വെളിയിൽ പോകുമ്പോൾ എവിടെയാ സേഫ് എന്ന് തോന്നുന്നത് അവിടെ വെച്ചോണ്ട് പോവുക. ഇനി ഈ എഴുതിയ പേപ്പർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഒരു പേപ്പർ യൂസ് ചെയ്തിട്ട് അടുത്ത പേപ്പർ യൂസ് ചെയ്യാനായിട്ട് ആദ്യം യൂസ് ചെയ്ത പേപ്പർ എന്ത് ചെയ്യണമെന്ന് കേട്ടാൽ അത് കാൽപ്പെടാത്ത ഇടത്തിലോട്ട് കളഞ്ഞേക്കുക. എന്നിട്ട് വേണം പുതിയത് വരയ്ക്കാനായിട്ട്. ഇതേപോലെ പല വിഷയങ്ങളാണ് ഇതിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ധാരാളമായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും കാര്യം നടന്നു കിട്ടും. ഇതിൽ വജ്രകോശം ഇരിക്കുന്നുണ്ട്. വജ്രകോശം ചൊല്ലി ഇത് ചെയ്താലേ എങ്ങനെയും ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. അതിനാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ഗുരുജി എനിക്ക് പകർന്നു തന്നത് നിങ്ങളുടെ നന്മയ്ക്കായിട്ട് ഞാൻ നിങ്ങളിലും എത്തിക്കുന്നു. ഇത് ചെയ്ത് നോക്കിക്കൊള്ളുക. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പറഞ്ഞാലേ എനിക്ക് അറിയാവൂ. തീർച്ചയായും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് പറയുക. അതുപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.